ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഷുഗറിൻ്റെ കാരണങ്ങളും അതെങ്ങനെ നമുക്ക് മെഡിസിൻ ഇല്ലാതെ മാറ്റിയെടുക്കാം എന്നുള്ളത് നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിനോട് നമ്മൾ ഏത് രൂപത്തിലാണ് നമ്മൾ പറയണമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ വിശദമായിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഷുഗർ എന്നുള്ളത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ആണ് അത് മാറ്റിയെടുക്കാത്തടത്തോളം കാലം അത് പൂർണ്ണമായിട്ടും ചേഞ്ച് ആവില്ല പേഷ്യൻസിൻ്റെ മെഡിസിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് അവരുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാൻ പലരുടെയും തെറ്റിദ്ധാരണയാണ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നാനൂറ് ഷുഗറുള്ള പേഷ്യൻസിനെ പോലും നമുക്ക് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്ത് കൊടുക്കാൻ പറ്റാറുണ്ട് അതോടൊപ്പം തന്നെ മെഡിസിൻ ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളൂ മരുന്നില്ലാതെ ഷുഗറുള്ള പേഷ്യൻറ്റ് ജീവിക്കാൻ പറ്റുന്നുള്ളു ഇത് രണ്ടും പോസിബിളാണ് ഞാൻ ഡോക്ടർ സെയ്ദ് മൊഹസീൻ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഷുഗറിൻ്റെ കാരണങ്ങളും അതെങ്ങനെ നമുക്ക് മെഡിസിൻ ഇല്ലാതെ മാറ്റിയെടുക്കാം എന്നാണ് നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിനോട് നമ്മൾ ഏത് രൂപത്തിലാണ് നമ്മൾ പറയണമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ വിശദമായിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഷുഗർ എന്നുള്ളത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആണ് അത് മാറ്റിയെടുക്കാത്തടത്തോളം കാലം അത് പൂർണ്ണമായിട്ടും ചേഞ്ച് ആവില്ല പേഷ്യൻസിൻ്റെ മെഡിസിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അവരുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിനോട് നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് അതിലൂന്നിക്കൊണ്ടാണ് നമ്മൾ മെഡിസിനേക്കാൾ ഉപരി എന്താണ് അവരെ ലേ സ്റ്റൈൽ അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് ഇതിലൂടെ നമുക്ക് കിട്ടുന്ന മികച്ച ഫലം എന്താണെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് നമ്മൾ സന്തോഷത്തോടു കൂടിയാണ് പേഷ്യൻസ് വരുന്നത് ഡോക്ടർ എനിക്ക് ആദ്യം ഏറ്റവും രസകരം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഡയബറ്റിക് ആയിട്ടുള്ള അഞ്ചും ആറും വർഷമായിട്ടുള്ള പേഷ്യൻസ് പോലും എച്ച് ബി എവൺസി എന്താണെന്ന് അറിയാത്ത പേഷ്യൻസ് ഉണ്ട് അത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷനിൽ ഷുഗർ എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതിൽ നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം അപ്പോൾ ഈ എച്ച് ബി എവൻ സി പതിനൊന്നിൻ്റെ മുകളിലുള്ള പേഷ്യൻസിൻ്റെ പോലും നമുക്ക് ബിലോ സിക്സ് ആക്കാൻ പറ്റിയിട്ടുണ്ട് അതിന് മെഡിസിൻ കൊണ്ട് മാത്രമല്ല പൂർണ്ണമായിട്ടും ഡയബറ്റിക് റിവേഴ്സിൾ ആണ് അത് പേഷ്യൻസിൻ്റെ സഹകരണം ഇല്ലാതെ അതൊരിക്കലും നടക്കില്ല എന്താണ് ഡയബറ്റീറ്റിന്റെ കാരണമെന്നും അതോടൊപ്പം തന്നെ അത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ വിശദമായിട്ട് പരിശോധിക്കാം ഈ രൂപത്തിലാണ് ഞങ്ങൾ ക്ലിനിക്കിൽ ചെയ്യുന്നത് ഇത് നിങ്ങളും ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ ഷുഗർ പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാം ആദ്യമായിട്ട് എന്താണ് ഷുഗറിന്റെ എന്ന് പരിശോധിക്കാം ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ സഡൻടറി ലൈഫ് സ്റ്റൈലാണ് ഇപ്പൊ എല്ലാ ആൾക്കാരും ചോദിക്കും ഡോക്ടർ എല്ലാ വീഡിയോയിലും സഡൻടറി ലൈഫ് സ്റ്റൈൽ പറയാൻ അത് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ സഡൻട്രി ലൈഫ് എന്ന് പറയാൻ കാരണം രാത്രി വളരെ വൈകിട്ട് ഉറങ്ങി രാവിലെ വളരെ വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്ന അവസ്ഥ നമ്മള് ഷുഗറുള്ള പേഷ്യൻസിനോട് കൺസിലിട്ട സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് അവരോട് സംസാരിക്കുന്ന ഒരു വിഷയം നിങ്ങളുടെ പ്രൊഫഷൻ എന്താണെന്ന് ചോദിക്കും ഞാൻ സാധാരണ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ അടുത്ത് പുറത്തു കഴിക്കുന്ന സമയത്ത് വളരെ കുറച്ച് മാത്രമേ ഭക്ഷണം അരി ഉച്ചയ്ക്ക് ലഞ്ച് സമയത്ത് ഉപയോഗിക്കാറുള്ളൂ ഉപയോഗിച്ച് അവിടെയുള്ള സ്റ്റാഫ് ചോദിക്കും അല്ലെങ്കിൽ ഡോക്ടർ എപ്പോൾ എന്താ കുറച്ച് മാത്രം ഉപയോഗിക്കുന്നത് അപ്പം ഞാൻ അവരോട് പറയും ആദ്യമൊക്കെ സംസാരിക്കാറില്ല പക്ഷേ പിന്നീട് അവർ റിപ്പീറ്റ് ചെയ്ത സമയത്ത് തുടർച്ചയായിട്ട് അപ്പം മനസ്സിലായി പുള്ളിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാണ് അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യുന്ന ജോലി വളരെ കാഠിന്യവും അധ്വാനവും കുറഞ്ഞതാണ് എൻ്റെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു കൃത്യമായ ഫുഡ് പ്ലാൻ ഉണ്ടാകേണ്ടതുണ്ട് ഇല്ലെങ്കിൽ എൻ്റെ ശരീരം ഡയബറ്റിക് ആയിട്ട് മാറും അപ്പോൾ ആ പുള്ളി വളരെ സന്തോഷത്തോടെ വളരെ അധികം കേട്ടിരുന്നു അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ അധ്വാന ജോലിയും അധ്വാനത്തെ ഓരോ വ്യക്തിയുടെതും വ്യത്യസ്തമായിരിക്കും ശാരീരിക അധ്വാനം കൂടുതലുള്ള ഒരു വ്യക്തി വളരെ കുറച്ച് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അത് കൂടുതൽ കോംപ്ലിക്കേഷൻ ഹൈപ്പോഗ്ലൈസിനി എന്നുള്ള അസുഖം വരും ഷുഗർ കുറഞ്ഞ് തലയറക്കം വരും ഞാൻ ആ വിഷയമല്ല പറഞ്ഞത് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഇരുന്ന് വർക്ക് ചെയ്യുന്ന അല്ലെ താരതമ്യേന അധ്വാനം കുറഞ്ഞ വ്യക്തികളാണെങ്കിൽ അവരുടെ ഫുഡ് ഇൻടേക്ക് അവർ കൃത്യമായിട്ട് പരിശോധിക്കണം ഇതാണ് ഷുഗർ ചികിത്സയുടെ ബേസിക് നിങ്ങൾ കഴിക്കുന്ന കലോറി നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് പലരുടെയും തെറ്റിദ്ധാരണ ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരുന്നത് പഞ്ചസാരയിലൂടെയെന്നാണ് അത് വളരെയധികം തെറ്റായ തെറ്റിദ്ധാരണയാണ് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഷുഗറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ കാർബോഹൈഡ്രേറ്റ് ആണ് അരി അരിഭക്ഷണമാണ് അത് ശരീരത്തിൽ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ഷുഗർ എന്ന് വരുന്നത് മലയാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഒരു ചോറ് ഹോട്ടലൊക്കെ പോകുന്ന സമയത്ത് ഒത്തിരി ആണ് ആൾക്കാരെ ഒന്ന് രണ്ട് പ്രാവശ്യം വളരെയധികം കഴിക്കുകയാണ് ഈ പുള്ളി പോണത് ബൈക്കിലാണ് നേരെ ഷോപ്പിലിരുന്ന് വീണ്ടും വീട്ടിലേക്ക് പോവുകയാണ് പിന്നെ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ സിംറ്റംസ് തുടങ്ങും നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഫുഡിൽ കൃത്യമായ രൂപത്തിൽ ക്രമീകരിക്കുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റിക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും ഇന്ന് പല പല ചാർട്ടുകളുണ്ട് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കലോറിക് വാല്യൂ അറിയാൻ പറ്റും ഈ അടുത്ത കാലത്ത് ഞാൻ ഫംഗ്ഷന് പോയ സമയത്ത് അവിടുന്ന് ഒരു ജ്യൂസ് കിട്ടിയിരുന്നു അത് പാക്കഡ് ജ്യൂസാണ് അപ്പം നല്ല കോസ്റ്റ്ലിയാണ് ആ നോക്കുന്ന സമയത്ത് അതിൻ്റെ കലോറിക് വാല്യൂ വരുന്നത് മുന്നൂറ് ഗ്രാം ആണ് മുന്നൂറാണ് കലോറി വരുന്നത് മുന്നൂറ് കലോറി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ എട്ട് കിലോമീറ്റർ സൈക്ലിങ് ചെയ്താൽ മാത്രമേ അത് ബേൺ ചെയ്യുള്ളൂ ഈ സാധനങ്ങൾ ഒന്നും രണ്ടും നമ്മൾ ജസ്റ്റ് സ്നാക്സ് സ്നാക്സ് അവോയ്ഡ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് ജ്യൂസ് മാത്രമാണ് ഈ മുന്നൂറ് കലോറി ഉള്ളത് ഇത് കഴിക്കുന്നതിലൂടെ വ്യക്തിക്ക് എന്താ സംഭവിക്കുക സ്നാക്സും കഴിക്കുമ്പോൾ ആയിരം ആയിരത്തി അഞ്ഞൂറ് കലോറി അറ്റ് എ സിംഗിൾ ടൈം കിട്ടുകയാണ് ഒരു വ്യക്തിക്ക് ആയിരം മുതൽ രണ്ടായിരം കലോറി മാത്രം മതി ഒരു ദിവസം ഈ രോഗത്തിൽ നമ്മൾ ഭക്ഷണം ക്രമീകരിക്കുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റിക് എന്നുള്ള അസുഖം പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക രാവിലെ നിങ്ങൾക്ക് റൈസ് ഐറ്റം ഉപയോഗിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല എന്നിരുന്നാലും ഇടവേളകളിൽ ഉദാഹരണത്തിന് എല്ലാ ദിവസവും തുടർച്ചയായിട്ട് ദോശയ്ക്ക് പകരം ചില ദിവസങ്ങൾ റാഗി ദോശ സെലക്ട് ചെയ്യാം അതുപോലെ ഗോതമ്പത്തിൻ്റെ നുറുക്ക് നമുക്ക് ഉപ്മാവായിട്ട് ഉപയോഗിക്കാം ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇഡ്ഡലി കഴിക്കുന്നതിന് കുഴപ്പമില്ല കണ്ടിന്യൂസ് ആയിട്ട് റൈസ് ഐറ്റംസ് പരമാവധി കുറക്കുക അതോടൊപ്പം തന്നെ രണ്ട് ഇഡ്ഡലി കഴിക്കുന്ന സമയത്ത് ചട്ണിക്ക് പകരം തന്നെ അതോടൊപ്പം തന്നെ കടല വറുത്തത് പ്രോട്ടീൻ കുറച്ചും കൂടി ഏഡ് ചെയ്യാൻ ശ്രമിക്കുക അല്ലെങ്കിൽ മീൻ കറി ചിക്കൻ കറി അതുപോലെ ഇറച്ചി കുറച്ച് ഉൾപ്പെടുത്തുക കാർബോഡ്ര ഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക ലഞ്ചിൻ്റെ സമയത്തേക്ക് വരുമ്പോൾ ഈ രൂപത്തിൽ കഴിക്കുമ്പോൾ സ്വഭാവമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പതിനൊന്ന് മണിക്ക് തന്നെ ചെറിയൊരു വിശപ്പ് തുടങ്ങും ആ സമയത്ത് ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ പറ്റുകയാണെങ്കിൽ സലാഡ് ഐറ്റംസ് എന്തെങ്കിലും ലഞ്ച് ബോക്സ് കരുതുക നമ്മൾ കക്കേരിയോ അല്ലെങ്കിൽ എല്ലാ ചെറുതായിട്ടുള്ള ഗ്രെയിൻസ് നിലക്കടലോ കഴിക്കുകയാണെങ്കിൽ ഒന്നോ അഞ്ചോ പത്തോ ഐറ്റംസ് കഴിക്കുകയാണെങ്കിൽ അത് വീണ്ടും ക്ലിയർ ആവും പിന്നെ നമ്മൾ ലഞ്ചിലേക്ക് വരുമ്പോൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് തേർട്ടി പെർസെൻ്റ് ആയിട്ട് ചുരുക്കുക ഹെൽത്ത് പ്ലേറ്റ് കീപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കും ഹെൽത്ത് പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലഞ്ച് മൂന്ന് ടൈപ്പായിട്ട് ചേഞ്ച് ചെയ്യുക കാർബോഹൈഡ്രേറ്റ് പ്രോട്ടീന് അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന ഫ്രൂട്ട്സ് വെജ് ഏറ്റവും പ്രിഫറൻസ് കൊടുക്കേണ്ടത് മുപ്പത് ശതമാനം മാത്രം അല്ലെങ്കിൽ ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രം കാർബോഹൈഡ്രേറ്റിനും അതുപോലെ പ്രോട്ടീനും കൊടുക്കുക ബാക്കി ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വെജിറ്റബിൾസ് ആൻഡ് സലാഡിന് കൊടുക്കുക അതിനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റബിൾസിൽ ലെസ് കലോറിയാണ് നമ്മുടെ ശരീരം വയറും നിറയും അതുപോലെ കൂടുതൽ കലോറി ബോഡി കയറാത്തൊരവസ്ഥ വരും ഈ പറഞ്ഞ രണ്ടാമത്തെ പ്രോട്ടീനിൽ നമുക്ക് ചിക്കൻ ഉപയോഗിക്കാം മീൻ ഉപയോഗിക്കാം ഓവറായിട്ട് ഫ്രൈഡ് ഐറ്റംസ് ഒഴിവാക്കാൻ ശ്രമിക്കുക ഇത്തരത്തിൽ നിങ്ങൾ ക്രമീകരിക്കുകയാണെങ്കിൽ വളരെ എളുപ്പം തന്നെ നിങ്ങൾക്ക് ഷുഗർ അത് ഷുഗർ മാത്രമല്ല നിങ്ങളുടെ ബോഡിയുടെ ആക്ടിവിറ്റീസുള്ള ചേഞ്ചസ് മനസ്സിലാവും ഫുൾ ഹെൽത്തി ആൻഡ് ആക്റ്റീവായിരിക്കും മറ്റേത് ഒരു ദിവസവും ഉന്മേഷം ഇല്ലാത്തൊരവസ്ഥയായിരിക്കും പിന്നീടുള്ള രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്നാക്സ് ഐറ്റംസ് വൈകിട്ട് വരുമ്പോൾ ഈ രൂപത്തിലൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ അഞ്ച് ടൈമിൽ ഫുഡ് കഴിക്കണം എന്ന് വിചാരിച്ചു നേരത്തെ പറഞ്ഞതുപോലെ പണ്ടൊരു കഥ ഉള്ളതുപോലെ ഓവറായിട്ട് ഭക്ഷണം കഴിക്കാനല്ല പറഞ്ഞത് ഇൻട്രവെല്ല് കുറച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ ഫുഡ് കഴിക്കേണ്ടതാണ് വൈകിട്ട് സ്നാക്സ് കഴിക്കാം നമുക്ക് സലാഡ് ഐറ്റംസ് തന്നെ രാത്രി പൂർണ്ണമായിട്ടും സലാഡ് ഐറ്റംസിലേക്ക് മാറുക ഈ രൂപത്തിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയബറ്റിക്ക് വളരെ എളുപ്പം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കുക ഡയബറ്റിക്കിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സെവൻറ്റി പെർസെൻറ്റേജോളം സപ്പോർട്ട് ഫ്രം ഡയറ്റാണ് പിന്നീടുള്ള ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അതുപോലെ തന്നെ ഫിസിക്കൽ എക്സസൈസാണ് എക്സസൈസ് ചെയ്യാത്ത ഡാബിറ്റി നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റില്ല എക്സ ഫിസിക്കൽ ആക്ടിവിറ്റീസിന് നിർബന്ധമായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തേണ്ടതാണ് ഇന്നിവ പലതരത്തിലുള്ള എക്സസൈസുകൾ അവൈലബിൾ ആണ് സൈക്ലിംഗ് താൽപ്പര്യമുള്ള വ്യക്തികളോട് സംബന്ധിച്ചിടത്തോളം ജിമ്മിൽ പോകാൻ മടിയുള്ള വ്യക്തികളാണ് സൈക്ലിംഗ് വളരെ കോമൺ ആയിക്കൊണ്ടിരുന്ന കാലമായിട്ടാണ് സൈക്ലിങ്ങിൻ്റെ പ്രത്യേകത മറ്റുള്ള എക്സസൈസ് പോലെ ബോറിങ് അല്ല പ്രത്യേകം നമ്മുടെ തലച്ചോറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കൂടുതൽ കോംപ്ലിക്കേറ്റഡായ കാര്യത്തിൽ എത്തിക്കാതിരിക്കും സിമ്പിളായതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മടിയന്മാരായി മാറുന്നത് തലച്ചോറ് പറയും ഇപ്പം ചെയ്യേണ്ട പിന്നീട് ചെയ്യാം അല്ല ആ രൂപത്തിൽ ചെയ്യേണ്ട എന്നുള്ളൊരു സേഫ് സോണിലേക്കാൻ ശ്രമിക്കും സൈക്ലിങ്ങിൻ്റെ ഇമ്പോർട്ടൻറ്റ് നമ്മുടെ തലച്ചോറ് താല്പര്യമുള്ളൊരു വിഷയമാണ് നമ്മളെടുത്ത് അറിയാതെ ചെയ്യും ഇപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ പോകണമെന്നുള്ള ആൾക്കാരാണെങ്കിൽ വളരെ സന്തോഷത്തോടുകൂടെ ചെയ്യാൻ പറ്റും ഇത് മസിൽസ് പവർ കിട്ടും കാലിൻ്റെ മസിൽസിന് സ്ട്രെങ്ത്ത് വരും ഇത് ഡയബറ്റിക്കിന് വളരെ ഫലപ്രദമാണ് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് പേഷ്യൻറ്റ് നടത്തിയ റിസർച്ച് പ്രകാരം സൈക്ലിംഗ് വളരെ ഫലപ്രദമാണ് പിന്നീട് നമുക്ക് മെഡിസിൻ്റെ ത്രീ മന്ത്സ് ഫോർ മന്ത്സുകൊണ്ട് തന്നെ മെഡിസിൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അതേപോലെ തന്നെ ചില പേഷ്യൻസ് വന്ന് പറയാറുണ്ട് ഡോക്ടറെ ഇപ്പോൾ ഒന്ന് രണ്ട് കൊല്ലായിട്ട് യാതൊരു കുഴപ്പമില്ല ചെറുതായിട്ടൊന്ന് ഉറക്കം തെറ്റിക്കാൻ തുടങ്ങിയപ്പോൾ ചെറിയ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട് ഞാൻ അവരോട് പറഞ്ഞു ഇത് നിങ്ങളാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി നിങ്ങളുടെ ഉറക്കവും നിങ്ങളുടെ ഭക്ഷണവും ക്രമീകരിക്കാത്തോളം കാലം നിങ്ങൾക്ക് ഡയബറ്റിക് പൂർണ്ണമായിട്ട് ക്രമീകരിക്കാൻ പറ്റില്ല ഇനി ഡയബറ്റിക്കിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക് ഡയബറ്റിക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കോമൺ ലക്ഷണങ്ങൾ തന്നെയാണ് അമിതമായ വിശപ്പും അമിതമായ ദാഹവും കഠിനമായ ക്ഷീണം ഡയബറ്റിക് കോംപ്ലിക്കേറ്റ് പിന്നീട് പിന്നീടുണ്ടാകുന്ന ആൾക്കാർക്ക് ഡൗട്ടാണ് ഡോക്ടർ ഡയബറ്റിക്കിൻ്റെ മെഡിസിൻ കഴിച്ചതിൻ്റെ കിഡ്നി പോകുന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കേണ്ട കാര്യം ഡയബറ്റിക്കും ഹൈപ്പർ ടെൻഷനും മെഡിസിൻ കഴിക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങളെ കിഡ്നിക്ക് ഡയറക്റ്റ് അത് ബാധിക്കാറില്ല മറിച്ച് നിങ്ങൾ ഡയബറ്റിക് ഒഴിവാക്കുകയാണെങ്കിൽ അത് നിങ്ങളെ കിഡ്നിയെ മെഡിസിൻസ് ഒഴിവാക്കുകയാണെങ്കിൽ അത് നിങ്ങളെ കിഡ്നിയെ മാരകമായിട്ട് ബാധിക്കും പെട്ടെന്ന് തന്നെ റീനൽ ഫെയിൽ ഉണ്ടാകാനുള്ള കാരണമുണ്ട് അപ്പോൾ ഡയബറ്റിക് ഉള്ള വ്യക്തികൾ കൃത്യമായ മെഡിസിൻ കഴിക്കുകയും അതോടൊപ്പം തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഡയബറ്റിക്ക് റിവേഴ്സ് ചെയ്യാനുള്ള എല്ലാവിധ മെക്കാനിസത്തിലേക്കും മാറേണ്ടതാണ് ഡയബറ്റീസ് നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗം വരുന്ന ഹോമറോൺ നമുക്ക് അവസാനം ചർച്ച ചെയ്യാം പിന്നീട് ഫിസിക്കൽ ആക്ടിവിറ്റീസ് തന്നെ ഇപ്പോൾ തന്നെ ഹിറ്റ്സ് അതുപോലെ ഒരുപാട് ആക്ടി ടൈമില്ലാത്ത വ്യക്തികൾക്ക് വളരെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഒരു അരമണിക്കൂർ ചെയ്താലുള്ള ബെനിഫിറ്റ് കലോറിക് ബേൺ മെത്തേഡാണിത് അതിനുശേഷം ഫിഫ്റ്റി മിനിറ്റ്സ് റെസ്റ്റും ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് ഹെവി എക്സസൈസും ഫിഫ്റ്റി മിനിറ്റ്സ് റെസ്റ്റ് അതിന് ശേഷം വൺ മിനിറ്റ് ബ്രേക്ക് എടുത്ത് വീണ്ടും ഒരു റിപ്പീറ്റ് ഒരു നാലഞ്ച് പ്രാവശ്യം ചെയ്യുക ഇത് നമ്മൾ അരമണിക്കൂർ അല്ലെങ്കിൽ വൺ അവർ ചെയ്യുന്ന ഫിസിക്കൽ ആക്ടിവിറ്റീസിടെ കലോറി ബേൺ ചെയ്യാൻ സഹായിക്കാറുണ്ട് അതുപോലെ ഡയറ്റിൽ ധാരാളം ഒലിവ് ഓയിൽ ശ്രദ്ധിക്കുക മോശം കൃത്യമാണെന്നുള്ള ശ്രദ്ധിക്കുക അതുപോലെ ഉറക്കം കൃത്യമായ രൂപത്തിൽ ക്രമീകരിക്കുക ഈ രൂപത്തിൽ നമ്മൾ ക്രമീകരിക്കുന്നതിലൂടെ നമുക്ക് ഡയബറ്റിക് പൂർണ്ണമായിട്ടും ആണ് ഇനി ഡയബറ്റിക്കിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം പ്രധാനമായിട്ടും കഫത്തിൻ്റെ ബുദ്ധിമുട്ട് ഡയബറ്റിക് പ്രധാനപ്പെട്ട വില്ലൻ വില്ലനാവാറുണ്ട് ഇത്തരത്തിൽ ഉപയോഗിക്കണം നമ്മൾ വെറും വയറ്റിൽ രാവിലെ ഒരു അര ടീസ്പൂൺ ചെറു കലോ കരിഞ്ചീരകത്തിൻ്റെ എണ്ണ ഉപയോഗിക്കണമെങ്കിൽ അത് ഡൈജഷനും കഫത്തിൻ്റെ ബുദ്ധിമുട്ടും കുറയാൻ സഹായിക്കാറുണ്ട് ഭക്ഷണത്തിൽ തുടർച്ചയായിട്ട് ഇഞ്ചി ഉപയോഗിക്കുന്നത് ദഹനപ്രക്രിയയെ ത്വരിതപ്പെടുത്താറുണ്ട് ഫ്ളാക്സീഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വളരെ സലാഡ് ഫ്ലാക്സീഡ് കൂടി ആഡ് ഏഡ്യണമെങ്കിൽ വളരെ ഫലപ്രദമായി മാറാറുണ്ട് ഈ രൂപത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ കാരണം കൃത്യമായി കണ്ടെത്തുന്നതിലൂടെ നമുക്ക് പ്രമേഹം പൂർണ്ണമായും റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ് ഇത്തരത്തിൽപ്പെട്ട നമ്മുടെ ക്ലിനിക്കിൽ ഈ രൂപത്തിലാണ് പേഷ്യൻ്റ് കൺസൾട്ട് ചെയ്യുന്നത് അതായത് ആ ഒരു കാരണം അറിഞ്ഞുകൊണ്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ട് നമുക്ക് ഡയബറ്റിക് പൂർണ്ണമായും മാറ്റിയെടുക്കാവുന്നതാണ് ഡയബറ്റിക്കിൻ്റെ കോംപ്ലിക്കേഷൻസ് വളരെ ബുദ്ധിമുട്ടുള്ളതാണ് നമ്മൾ പ്രത്യേകിച്ചും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കൃത്യമായ ശരീര ക്ഷീണം വരും തരിപ്പ് വരും നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള ആൾക്കാരല്ല അല്ലെങ്കിൽ ഫ്രണ്ട്സ് സർക്കിൾ ആളെ നോക്കിയാൽ മനസ്സിലാവും സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇന്ന് ഇന്ത്യയിലൊക്കെ ചില പേഷ്യൻസൊക്കെ നോക്കുമ്പോൾ ട്വൻറ്റി എയ്റ്റ് തന്നെ ഡയബറ്റിക് ആണ് ചില പേഷ്യൻസ് നോക്കുമ്പോൾ എച്ച് ബി എം പെട്ടെന്ന് കൂടിയിട്ടുള്ളത് അപ്പോൾ നമ്മൾ യുവാക്കൾ പോലും നിർബന്ധമായിട്ട് മാറും കാരണം ഡയബറ്റിക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ പറയണത് ഓവർ സ്ട്രെയിൻ ആൻഡ് സ്ട്രെസ്സാണ് ഇന്നത്തെ യുവാക്കൾക്കിടയിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറവും ഓവറായിട്ടുള്ള സ്ട്രെയിൻ ആൻഡ് സ്ട്രെസ്സാണ് ഇത് ഡയബറ്റിക്കിൻ്റെ പ്രധാനപ്പെട്ട വില്ലനാണ് അപ്പോൾ കൃത്യമായ രൂപത്തിലുള്ള മെഡിറ്റേഷനോ അല്ലെങ്കിൽ കൃത്യമായ രൂപത്തിലുള്ള ഫിസിക്കൽ വർക്കും ഇല്ലെങ്കിൽ ഡയബറ്റിക് യുവാക്കൾ വളരെ പെട്ടെന്ന് കണ്ടുവരും വന്ന വ്യക്തികൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത് പൂർണ്ണമായിട്ടും റിവേഴ്സിബിളാണ് നമുക്ക് അധ്വാനിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പം തന്നെ മാറ്റിയെടുക്കാവുന്നതാണ് ഇനി ഡയബറ്റിക്കായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയവും കാര്യങ്ങൾക്കും ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി